ഉത്തർപ്രദേശിൽ അയോധ്യ എന്ന് പറയുന്ന സ്ഥലത്ത് അധ്യാപികയായിരുന്നു സുപ്രിയ വർമ്മ എന്ന് പറയുന്ന മുപ്പത്തഞ്ച് വയസ്സുകാരി. ഇവളെ വീട്ടിലുള്ളത് ഹസ്ബൻഡും അതുപോലെ തന്നെ ഹസ്ബൻഡിന്റെ അമ്മയുമാണ്. ഹസ്ബൻഡ് ആണെങ്കിൽ സ്വന്തമായിട്ടൊരു സ്ഥാപനം നടത്തിക്കൊണ്ടുവരുന്ന ഒരാളാണ്. അമ്മക്ക് പ്രത്യേകിച്ച് പണിയും കാര്യങ്ങളൊന്നും ഇല്ല. രാവിലെ തന്നെ മാർക്കറ്റിലോട്ട് വീട്ടിലോട്ട് വേണ്ട സാധനം കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോകും. ഇവളാണ് സ്കൂളിലോട്ട് പോവാറാണ് പതിവ്. ഇങ്ങനെയൊക്കെ ആയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസം രണ്ടാം തീയതി, അതായത് ഇവൾ അഞ്ച് മാസം പ്രഗ്നന്റ് ആണ്. ഇതൊക്കെ കൊണ്ട് തന്നെ സ്കൂളുകളിൽ ചില ദിവസം ഇവൾ പോവാറില്ല. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് രാവിലെ സ്ഥാപനത്തിലോട്ട് ഇത്തരത്തിൽ തന്നെ ഇവളെ ഹസ്ബൻഡ് രാവിലെ അഞ്ച് മണിക്ക് പുറപ്പെടുന്നത്. അതുപോലെ തന്നെ പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം അമ്മയാണെങ്കിൽ മാർക്കറ്റിലോട്ട് സാധനം വാങ്ങിക്കാൻ വേണ്ടി പോവുകയും ചെയ്തു. മാർക്കറ്റിൽ നിന്ന് സാധനം കാര്യങ്ങളൊക്കെ വാങ്ങിച്ചതിന് ശേഷം അമ്മ നേരെ വീട്ടിലോട്ട് തിരിച്ചു വരികയാണ് ചെയ്തത്. വീട്ടിൽ വന്നതിന് ശേഷം സുപ്രിയെ പലതവണ വിളിക്കുകയാണ് ചെയ്തത്. സുപ്രിയ ഇത്തരത്തിൽ തന്നെ വാതിലും കാര്യങ്ങളൊന്നും തുറക്കാത്തത് കൊണ്ട് തന്നെ അമ്മ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇവൾ നേരെ സ്കൂളിലോട്ട് പോയിട്ടുണ്ടാകും എന്ന തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു. പിന്നീട് ഇത്തരത്തിൽ തന്നെ അമ്മ നേരെ വാതിൽ തുറന്നു നോക്കുകയാണ് ചെയ്തത്. വാതിൽ തുറന്നു നോക്കിയപ്പോൾ അമ്മക്ക് അവിടെ കാണാൻ കഴിഞ്ഞത് അവിടെയുള്ള മുഴുവൻ സാധനങ്ങളും വലിച്ചിട്ട രീതിയിലായിരുന്നു കാണാൻ കഴിഞ്ഞത്. അവിടെ ഒരു മോഷണ ശ്രമം നടന്ന രീതിയിലായിരുന്നു അമ്മക്ക് മുഴുവനായി കാണാൻ സാധിച്ചത്. ഇതൊക്കെ കൊണ്ട് തന്നെ തൻ്റെ മകൾ അഞ്ച് മാസം പ്രഗ്നന്റ് ആയതുകൊണ്ട് തന്നെ മകളുടെ മുറിയിലോട്ടാണ് പെട്ടെന്ന് തന്നെ അമ്മ ഓടിച്ചെന്ന് നോക്കിയത്. അപ്പോൾ അമ്മക്ക് കാണാൻ കഴിഞ്ഞത് സുപ്രിയാണെങ്കിൽ കുത്തേറ്റ് മരണപ്പെട്ട നിലയിലായിരുന്നു കാണാൻ കഴിഞ്ഞത്. കുത്തേറ്റ് മരണപ്പെട്ടപ്പോൾ തന്നെ അവളുടെ വയറ്റിലുള്ള കുഞ്ഞും കൂടി മരണപ്പെട്ടു എന്ന് ഈ അമ്മക്ക് മനസ്സിലാവുകയും ചെയ്തു. ഇത് കണ്ട ഉടനെ തന്നെ അമ്മ അവിടെ നിന്നും ഒച്ചനെ അലറിക്കരയാൻ വേണ്ടി തുടങ്ങുകയും ചെയ്യുകയാണ്. ഇത് കേട്ട അയൽവാസികളെല്ലാം പെട്ടെന്ന് തന്നെ ആ വീട്ടിലോട്ട് ഓടി വരുന്നപ്പോൾ ഇവർ കണ്ട കാഴ്ച സുപ്രിയ കുത്തേറ്റ് മരണപ്പെട്ട നിലയിലായിരുന്നു. ഇത് കണ്ട് ഷോക്കായി കരയുന്ന അമ്മയുമായിരുന്നു അവിടെയുള്ള ആളുകൾക്കെല്ലാം കാണാൻ കഴിഞ്ഞത്. പെട്ടെന്ന് തന്നെ ഈ ഇൻഫർമേഷൻ പോലീസിനെ വിളിച്ച് പറയുകയും ചെയ്തു. അതുമാത്രമല്ല സുപ്രിയയുടെ ഹസ്ബൻഡിനും ഇത്തരത്തിൽ തന്നെ ഈ വിവരം വിളിച്ച് പറയുകയും ചെയ്യുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ ആ സ്ഥലത്തോട്ട് വരികയും പിന്നീട് ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് വരികയും ചെയ്തു. പിന്നീട് അവിടെ നിന്ന് പലതരത്തിലുള്ള എവിഡൻസും കാര്യങ്ങളും കളക്ട് ചെയ്യാൻ വേണ്ടി ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് അന്വേഷണം കാര്യങ്ങൾ തുടങ്ങുകയും ചെയ്യുകയാണ്. ഇതിനിടയിലാണ് പോലീസുകാരുടെ പക്കൽ പോയിട്ട് അവിടെ നിന്ന് ഇവന്റെ റിലേറ്റീവിൽപ്പെട്ട കുറച്ച് ആൾക്കാർ പറയുന്നത് സുപ്രിയ കൊലപാതകം ചെയ്തിട്ടുണ്ടാവുക സുപ്രിയയുടെ ഹസ്ബൻഡാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ പോലീസുകാരുടെ പക്കൽ ഇവന്റെ കുറച്ച് റിലേറ്റീവ് പോയിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അതിന്റെ കാരണം ഇങ്ങനെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും കൂടി കുട്ടികളില്ലാത്തതിന്റെ പേരിൽ സുപ്രിയ ഇവൻ ഡെയിലി ഇവൻ അടിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവർ രണ്ടുപേരും വഴക്കും കാര്യങ്ങളും അധികമായി ഉണ്ടാവാറുണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ പോലീസുകാരുടെ പക്കൽ പോയി പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിന് അവിടെ നിന്നും ഒരു മുടി ലഭിക്കുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ പോലീസുകാർ ഇവനെ വിളിച്ച് ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്തതിന് ശേഷം വിട്ടേക്കുകയും ചെയ്യുകയാണ്. ആ ക്വസ്റ്റ്യൻ ചെയ്ത രീതി ഇതായിരുന്നു. അതായത് നിന്റെ പേരിൽ ഇത്തരത്തിലുള്ള അലിഗേഷനും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, നീ എന്തിനാണ് സുപ്രിയ കൊലപാതകം ചെയ്തത് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഇയാളെ മക്കൾ ചോദിക്കുകയും ചെയ്തു. അവളെൻ്റെ ഭാര്യയാണ്, അതൊക്കെ കൊണ്ട് തന്നെ ഇതിനു മുമ്പേ പ്രഗ്നന്റ് ആവാത്തതിൻ്റെ പേരിൽ തന്നെ ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ പലതരത്തിലുള്ള അഭിപ്രായ വിന്യാസങ്ങളും അതുപോലെ തന്നെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. മറിച്ച് ഇപ്പോൾ അവൾ അഞ്ച് മാസം പ്രഗ്നന്റ് ആണ്. ഇതൊക്കെ കൊണ്ട് തന്നെ ഞാൻ എന്തിനാണ് അവളെ കൊലപാതകം ചെയ്യേണ്ടത് എന്ന് നേരത്തെ തന്നെ പോലീസുകാരുടെ പക്കൽ ചോദിക്കുകയും ചെയ്തു.
അങ്ങനെയാണ് ഇവനെല്ലാം കൊലപാതകി എന്ന തരത്തിൽ തന്നെ പോലീസുകാർ എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അവിടെ നിന്നും കിട്ടിയ ആ മുടി വെച്ച് തന്നെ ഇവൻ്റെ മുടിയും എടുത്തിട്ട് രണ്ടും കൂടി ലാബ് കൊണ്ടുപോയി ടെസ്റ്റും കാര്യങ്ങളും ചെയ്ത് നോക്കുമ്പോൾ രണ്ടും കൂടി മാച്ചല്ല. അതൊക്കെ കൊണ്ട് തന്നെ പുറത്തു നിന്നും ഒരാൾ വന്ന് കൊലപാതകം ചെയ്തതാണ് എന്ന് പോലീസുകാർക്ക് മനസ്സിലാകുകയും ചെയ്തു. പിന്നീട് പോലീസുകാർ വിദഗ്ധമായിട്ടുള്ള അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയാണ് ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ സി സി ടി വി കേന്ദ്രമാക്കി അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടുവരികയും ചെയ്തു. അപ്പോഴാണ് ഒരു ടീഷർട്ട് ഇട്ട് പോകുന്ന ഒരു പയ്യനെ പോലീസുകാർ നോട്ടും കാര്യങ്ങളും ചെയ്യുന്നത്. മറിച്ച് അവൻ്റെ മുഖം വ്യക്തമല്ല. പിന്നീട് അത് നോക്കുന്ന ടൈമിലാണ് പോലീസുകാർക്ക് മനസ്സിലായത് കടകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന തരത്തിലുള്ള ടീഷർട്ടും കാര്യങ്ങളുമല്ല. ഇതൊക്കെ കൊണ്ട് തന്നെ പോലീസുകാർക്ക് ഒരു കാര്യം തീരുമാനമായി, ഓൺലൈൻ സ്റ്റോറുകളിലുള്ള ടീഷർട്ടും കാര്യങ്ങളുമാണ് എന്ന്. ഇതൊക്കെ കൊണ്ട് തന്നെ ഓൺലൈൻ സ്റ്റോറുകളിൽ നിന്ന് ഈ പ്രദേശം കേന്ദ്രമാക്കിയിട്ടുള്ള ആളുകൾ എത്ര ആളുകളാണ് ഈ ടീഷർട്ട് വാങ്ങിച്ചത് എന്ന രീതിയിലുള്ള അന്വേഷണം പോലീസുകാർ നടത്തിക്കൊണ്ടുവരികയും ചെയ്യുകയാണ്. സുപ്രിയയുടെ വീടിന് ചുറ്റുമായിട്ട് അഞ്ച് കിലോമീറ്റർ പരിധിയിൽ ഏകദേശം അഞ്ചോളം ആൾക്കാരാണ് ഈ ടീഷർട്ടും കാര്യങ്ങളും ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചത്. അതിനുശേഷം പോലീസുകാർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തപ്പോഴാണ് കാണാൻ കഴിഞ്ഞത് സുപ്രിയയുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ അടുത്ത് പോലും എത്താത്ത രീതിയിലുള്ള ഒരാൾ ഇത്തരത്തിൽ തന്നെ ഈ ടീഷർട്ടും കാര്യങ്ങളും വാങ്ങിച്ചിട്ടുണ്ട് എന്ന്. പതിനേഴ് വയസ്സുള്ള ഒരു പയ്യനായിരുന്നു. പിന്നീട് ആ പതിനേഴ് വയസ്സുള്ള പയ്യൻ്റെ പക്കൽ പോലീസുകാർ പോവുകയും പിന്നീട് അവനെ പിടിച്ച് ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയും ചെയ്യുകയാണ്. പിന്നീട് ഈ പോലീസുകാരെല്ലാവരും നേരിട്ട് ചെന്നത് കൊണ്ട് തന്നെ ഇവൻ ഭയപ്പെട്ടതിന് ശേഷം നടന്ന കാര്യങ്ങൾ മുഴുവൻ തുറന്നു പറയുകയും ചെയ്തു. പിന്നീട് പോലീസുകാർ ഇവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതിനു ശേഷം വിദഗ്ധമായി തന്നെ പോലീസുകാർ ഇവനെ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. ഈ ടീച്ചർ ഇവനും പത്താം ക്ലാസ്സിൽ നിന്ന് പരിചയമാവുകയും പിന്നീട് ഈ ടീച്ചറിൻ്റെ പക്കൽ പോയിട്ട് ഇവൻ പോയിട്ട് ട്യൂഷന് വേണ്ടിയുള്ള ക്ലാസ്സും കാര്യങ്ങളൊക്കെ എടുക്കാറുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും പരിചയമായിട്ടുണ്ടായിരുന്നത് ഫേസ്ബുക്ക് വഴി രണ്ടുപേരും മെസ്സേജും കാര്യങ്ങളും അയച്ചിട്ടായിരുന്നു. ട്യൂഷന് വേണ്ടി ആ വീട്ടിൽ പോകുന്ന ടൈമിന് അധികമായിട്ട് സുപ്രീം അതുപോലെ തന്നെ സുപ്രിയയുടെ ഹസ്ബൻഡ് ഈ കുട്ടികളില്ലാത്തതിൻ്റെ പേരിൽ തന്നെ രണ്ടുപേരും തമ്മിൽ വഴക്കാകുന്നത് ഇവൻ കാണാറുണ്ടായിരുന്നു. പിന്നീട് ഈ സുപ്രിയ ടീച്ചറും അതുപോലെ തന്നെ ഈ പതിനേഴ് വയസ്സ് തികഞ്ഞ ഈ ചെക്കനും കൂടിയിട്ട് പബ്ജി ഗെയിം കളിക്കാറുണ്ടായിരുന്നു. പിന്നീട് രണ്ടുപേരും തമ്മിൽ സ്നേഹത്തിലാകുകയും പിന്നീട് അത് വൈവിട്ട ഒരു ബന്ധത്തിലോട്ട് എത്തുകയും ചെയ്തു. പിന്നീട് രണ്ടുപേരും ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടാറുണ്ടായിരുന്നു. ഇതിന്റെ പേരിൽ തന്നെ ഈ ബന്ധം രണ്ടു കൊല്ലം മുന്നോട്ട് പോവുകയും പിന്നീട് ഇവൾ പ്രഗ്നൻ്റ് ആവുകയും ചെയ്തു. പ്രഗ്നൻ്റ് ആയത് ഇവൻ്റെ കുട്ടിയാണ് എന്ന് ഇവക്കും അറിയാം, അതുപോലെ തന്നെ ഇവനിക്കും അറിയാം. ഇവൾ പ്രഗ്നൻ്റ് ആയി എന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഈ പതിനേഴ് വയസ്സ് തികഞ്ഞ ഈ ചെക്കനിക്ക് തിരികെയും പിന്നീട് കുറ്റബോധം മനസ്സിലോട്ട് വരികയും ചെയ്യുകയാണ്. ഇത് പുറത്ത് തിരികെയാണ് ഇവൻ്റെ കുടുംബം മുഴുവൻ നാറുമെന്ന് ഇവൻ മനസ്സിലാക്കിയപ്പോൾ ഈ ഇവളടുത്ത് പോയിട്ട് പറയാണ് ആ കുഞ്ഞിനെ അബോർഷൻ ചെയ്യണം, അതുപോലെ തന്നെ ഈ ബന്ധം ഇനി മുന്നോട്ട് തുടരാൻ പാടില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. മറിച്ച് ഈ സുപ്രി ഈ കാര്യങ്ങളൊന്നും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ കുഞ്ഞിനെ ഞാൻ പ്രസവിക്കും, അതുപോലെ തന്നെ ഈ ബന്ധം ഇനി അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. പിന്നീട് ഇവർ രണ്ടുപേരും തമ്മിൽ വഴക്കാവുകയും ചെയ്തു. വഴക്കായപ്പോൾ ഈ സുപ്രിയ എന്ന് പറയുന്ന ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അതായത് നീ എന്നെ ഭീഷണിപ്പെടുത്തി റേപ്പ് ചെയ്ത് ഗർഭിണിയാക്കി എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കുമെന്നായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ആ ടീച്ചറിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണമെന്ന് ഇവൻ്റെ മനസ്സിലോട്ട് വരികയും അതൊക്കെ കൊണ്ട് തന്നെ രാവിലെ സ്ഥാപനത്തിലോട്ട് ഇവളെ ഹസ്ബൻഡ് പോകുമെന്ന് ഇവനിക്കറിയാം. അതുപോലെ തന്നെ മാർക്കറ്റിലോട്ട് സാധനം മേടിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് അമ്മ പോകുമെന്ന് ഇവനിക്കറിയാം. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മാസം രണ്ടാം തീയതി ഇവ രാവിലെ ആ വീട്ടിലോട്ട് പോകുന്നത്. പിന്നീട് അവളെ കത്തി വെച്ച് കുത്തി കൊലപാതകം ചെയ്തതിന് ശേഷം അവിടെ നിന്ന് രക്ഷപ്പെടുന്നതും. ഇവനിക്ക് പതിനെട്ട് വയസ്സ് തികയാത്തത് കൊണ്ട് തന്നെ ഇവനെ ജൂണൈൽ ഹോമിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇവൻ ചെയ്ത കുറ്റത്തിനുള്ള ശിക്ഷയും കാര്യങ്ങളൊന്നും ഇവനിക്ക് കൊടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിന് നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോട് signing off, it's me Afrad.